Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലോക ശ്വാസകോശാർബുദ ദിനാചരണവും ലോക മുലയൂട്ടൽ വാരാചരണവും ചക്കരക്കൽ ഇരിവേരി സി എച്ച് സി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെയും ചക്കരക്കൽ ഇരിവേരി സി എച്ച് സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഹൃദയം നിന്നു പോവുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ ഇല്ലാതാകുക, നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയ വാൾവിലുണ്ടാകുന്ന അർത്ഥങ്ങൾ. അതുപോലെ ഹൃദയത്തിനകത്തുണ്ടാകുന്ന ഓരോ കോശങ്ങളും ഓരോ സമയത്തും ഇങ്ങനെ തുടർച്ചയായി വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതെങ്കിലും ഒന്ന് കേടാകുമ്പോൾ അതിൽ പുതുതായി കോശങ്ങൾ വളർന്നു വരികയും നേരത്തെ ഉണ്ടാകുന്ന കോശങ്ങൾക്ക് ക്ഷതമേൽക്കുകയും ചെയ്യുമ്പോൾ അത് ചെറിയ പാടകൾ പോലെ ഇതിനകത്തേക്ക് പറ്റിപ്പിടിച്ച് പിന്നീട് അതൊരു ചെറിയ മുഴരൂപത്തിലൊക്കെ വരുന്ന അവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിൽ ആധികാരികമായി നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ വളരെ വിശദമായി തന്നെ ഇവിടെ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കപ്പെടും.
ചടങ്ങിൽ വാർഡ് മെമ്പർ എം വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ടി ബിന്ദു സ്വാഗതം പറഞ്ഞു. ഇരിവേരി C H C medical officer doctor K മായ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിവേരി C H C assistant surgeon doctor P K Vijith, public health nursing supervisor P N Usha എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഇ മനോജ്, ഇ ബി ഷീല തുടങ്ങിയവർ സംസാരിച്ചു. A K G School of Nursing വിദ്യാർത്ഥികൾ, ആശാ വർക്കേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.